മനുഷ്യന് സ്വന്തമായ കഴിവുണ്ട്, എഞ്ചിനീയറുടെ കഴിവ് അവന്റെ പോക്കറ്റില്ല, ഡോക്ടറുടെ മെഡിസിന്റെ പവർ ഓന്റതാണ് എന്ന് പറഞ്ഞ് പച്ച കുഫ്രിയത്ത് പറയുകയല്ലേ വഹാബികളെ. ഇങ്ങനെയുള്ള കുഫിരിയത്ത്. എന്നിട്ട് ഇവിടെ വന്ന ഹുസൈൻ മൗലവി ഉണ്ടല്ലോ, അയാൾ പറയണേ, ഇവിടെ മൂസാ നബി അലൈഹി സ്വലാം വടി കൊണ്ടടിച്ചപ്പം വെള്ളം പോയതും റോഡുണ്ടായതൊക്കെ അതൊന്നും അള്ള മൂസാ നബിക്ക് ഏൽപ്പിച്ചു കൊടുത്ത കഴിവല്ല. എന്നാൽ അള്ളാഹു അങ്ങനെ മൊബൈൽ കൊടുക്കണ മാതിരി, മൗലവി ഇവിടുന്ന് ഏലക്കം പാട്ട് പാടിയല്ലോ, ആ കൊടുക്കണ മാതിരി അള്ള കൊടുത്തേൽപ്പിച്ച കഴിവ് വേറുണ്ട്, കൊടുത്തേൽപ്പിച്ചാത്ത കഴിവ് വേറെയുണ്ട്. ഇവിടെ നമുക്കെതിരെ ആരോപിച്ച പച്ച കുഫിരിയത്ത് മൗലവിയുടേതായ തൊള്ളയിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാം, മൂപ്പര വിശ്വാസമായിട്ട്.
അതാ രണ്ട് ഭാഗത്തേക്കും സമുദ്രമങ്ങ് മാറി നിൽക്കുന്നു, സമുദ്രമങ്ങ് വഴിമാറി നിൽക്കുന്നു. ഈ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ സമുദ്രത്തെ ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് മാറ്റി നിർത്തുക എന്ന പ്രവൃത്തി അത് അള്ളാഹു ഒരു കാലത്തും ഒരാൾക്കും വിട്ടുകൊടുത്തിട്ടില്ല.
അതാണ് നമ്മളെ വിശ്വാസം.
അത്
എന്താ? മൂസാ നബി അലൈഹിസ്സലാം വടി കൊണ്ടടിച്ചപ്പോ വെള്ളം മാറിയ കഴിവ് മാത്രല്ല, ഞാൻ എൻ്റെ ഈ കൈ ഇങ്ങോട്ട് ഉയർത്തുന്ന കഴിവുണ്ടല്ലോ, ഇതൊന്നും നമുക്ക് ഹോൾസെയിലും റീറ്റെയിലായിട്ട് റബ്ബ് തന്നിട്ടില്ല. നമ്മൾ കൈ ഉയർത്തുമ്പോൾ നമുക്ക് റബ്ബ് അതിന് കഴിവ് തരികയാണ്. ഒരു വലിയ കറാമത്ത് പ്രകടിപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുമ്പോ നമുക്ക് ഭൗതികമായ വിഷയങ്ങൾ പ്രവർത്തിക്കാൻ ഭൗതികമായ സമയത്ത് നിമിത്തങ്ങളായി ഹീനം ബഹീനായി അള്ള കഴിവ് തരുന്നത് പോലെ ഔലിയാക്കൾ ഒരു കറാമത്ത് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോ, പ്രവാചകൻ ഒരു മുഅ്ജിസത്ത് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോ നമുക്ക് ഭൗതിക വിഷയത്തിന് അതതു സമയത്ത് അല്ലാഹു തആല ഹീനം വഹീൻ കഴിവ് തരുന്നത് പോലെ ഔലിയാക്കൾക്ക് കഴിവ് കൊടുക്കാൻ. ഔലിയാക്കൾക്കും ഹോൾസെയിൽ റീറ്റെയിൽ ഒന്നും കൊടുത്തിട്ടില്ല, നമുക്കും തന്നിട്ടില്ല. എന്നാ ഇനി മൗലവി പറയണ എന്താ? മൗലവി ഷാർജിന്ന് വരുന്നതും പോണതും പാട്ട് കേട്ടണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൗലവിക്ക് മുൻകൂറായിട്ട് ഇങ്ങനെ അഗ്രിമെന്റ് എഴുതി കൊടുത്തതാണ് എന്നാ മൗലവി പറയണത്. ഈ മൊബൈല്
അള്ളാഹു ചെയ്യുന്നതാണ്. മനുഷ്യൻ ചെയ്യുന്നതുമുണ്ട്, ചെയ്യാത്തതുമുണ്ട്.
ഇല്ല, മനുഷ്യൻ ചെയ്യുന്ന ഒന്നുമില്ല, എല്ലാം അല്ലാഹു തആല നമുക്ക് കഴിവ് തരുമ്പോൾ ആ കഴിവ് വെച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഞാൻ എൻ്റെ കൈ ഇങ്ങോട്ട് ഉയർത്തിയിട്ട് അള്ളാഹു കഴിവ് തന്നില്ലെങ്കിൽ എനിക്കത് താഴെ ഇടാൻ കഴിയൂല. അല്ലാതെ ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പോരുമ്പോ ഇന്നൊരു രണ്ടു മണിക്കൂർ പ്രസംഗിക്കാനുള്ള കഴിവ് മൊത്തം ഇങ്ങനെ റീറ്റെയിൽ ഹോൾസെയിലായിട്ട് വാങ്ങി കുപ്പിയിലാക്കി പോന്നതല്ല, മൊബൈൽ തന്നെ ഏൽപ്പിച്ചാണ്ട് നമ്മൾ വിളിക്കണ മാതിരി തന്നതല്ല. ഏതോ വ്യാജത്വരീക്കത്തുകാർ തെരുവിലൂടെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിവരക്കേടുകള് സുന്നി പണ്ഡിതന്മാരുടെ പെരടിയിൽ വെച്ച് കെട്ടിയിട്ട് ഈ നാട്ടിലെ ഈമാൻ പോക്കറ്റ് അടിക്കാമെന്നാ നിങ്ങൾ കരുതിയതെങ്കിലേ ആ കലാണ് മാങ്ങി വെച്ചളിയും വഹാബികളെ. തൽക്കാലം അതിവിടെ നടക്കൂല. ഈ കുഫിരിയത്ത് മൂപ്പരാ പറയണത്, മൂപ്പര് പറയട്ടെ.
വിട്ടുകൊടുത്തിട്ടുള്ള കഴിവുകളുമുണ്ട്, കൊടുത്തിട്ടില്ലാത്തതുമുണ്ട് എന്ന് നിങ്ങൾ ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്ക്
ഒരു ചരിത്രത്തിലും അള്ള മുൻകൂറായി മുഅ്ജിസത്തിലും കറാമത്തിലും നമ്മുടെ മൊബൈലിൽ ഒന്നിലും അള്ളാഹു ഒരാൾക്കും കഴിവ് മുൻകൂറായി കൊടുത്തിട്ടില്ല.
ഇതാണ് മുസ്ലിമീങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം, ഇതാണ് ആലിമീങ്ങൾ പഠിപ്പിച്ച വിശ്വാസം. ആ വിശ്വാസത്തിനെതിരായി വിവരമുള്ള പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ചേലും കോലവും കെട്ടും മട്ടൊക്കെ കണ്ടിട്ട് ചില വിവരദോഷികളായ ആളുകളുടെ ക്ലിപ്പുകൾ കൊണ്ടുവന്നുകൊണ്ട് കണ്ടോ, അല്ലെങ്കിൽ ക്ലിപ്പ് പലോടത്തും ക്ലിപ്പിട്ട മൗലവി അവിടെ എന്താ ക്ലിപ്പിടാത്ത കാര്യങ്ങള്, ക്ലിപ്പിട്ടാ ചിലപ്പോ ആളെ തിരിയും, അത് സുന്നത്തി ജമാഅത്തിന്റെ കക്ഷിയല്ലാന്ന് ജനങ്ങൾ മനസ്സിലാക്കും. അപ്പൊ ഇയാളെ ദജ്ജാലിയത്ത് ചെലവാവൂല, കബളിപ്പിക്കൽ നടക്കൂല. അതുകൊണ്ട് അവിടെ ഒന്നും മൂപ്പര് ക്ലിപ്പ് കാട്ടിയില്ല. നമ്മൾ അങ്ങനെ പറയുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കും വിധം ഇങ്ങനെ കാടടക്കി വെടിവെച്ച് മൂപ്പര് മൊബൈലിന്റെ കഥ പറയണം.
റബ്ബിന്റെ കഴിവുകളതാ അവർ പലർക്കും അങ്ങോട്ട് പലരിലേക്കും അങ്ങ് സങ്കൽപ്പിച്ചു കൊടുത്തു.
അതല്ലേ പൊന്നാര മൗലവി നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞത് അല്ലേ? അതല്ലേ ചില വിഷയങ്ങൾ അള്ളാഹു താല കൊടുത്തതുണ്ട് നിങ്ങളല്ലേ ഇവിടെ പറഞ്ഞത്. ഞങ്ങൾ എവിടെ പറഞ്ഞു? കറാമത്തും മുഅ്ജിസത്തും മനുഷ്യൻ ചെയ്യുന്ന ഭൗതിക ഇടപാടും ഒന്നും അള്ള മുൻകൂറായി അഗ്രിമെന്റ് എഴുതി തന്നതല്ലേ, അതതു സമയങ്ങളിൽ റബ്ബ് തരുന്നതാണ്. ഇതാണ് ഇസ്ലാം, ഇതാണ് സുന്നത്തി ജമാഅത്ത്.
അതിനവർ പറഞ്ഞ കാരണം അതൊക്കെ അള്ള കൊടുത്തതാണ്.
അതാണ് അള്ള കൊടുത്തതല്ല, അള്ള കൊടുക്കുന്നതാണ്. അള്ള അതത് സമയത്ത് കൊടുക്കുന്നതാണ്, അതാത് സമയങ്ങളിൽ.
അള്ള അങ്ങ് മുൻകൂട്ടിയെല്ലാം കൊടുത്തിരിക്കുന്നു.
ഇത് നിങ്ങളുടെ വാദമാണ്. ചില കഴിവുകൾ അള്ള മുൻകൂട്ടി കൊടുത്തതുണ്ട്. വ്യാജത്വരീക്കത്തുകാർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇങ്ങക്ക് പകുതി തന്നിട്ടുണ്ട്. അങ്ങോട്ടെത്തി അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടെത്തി ചെയ്യുമ്പോ അതാണ് ക്ലിയർ ആയിക്കോളും, അത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം. പക്ഷെ ഇവിടെ വിഷയം എന്താണ്? നിങ്ങൾ പറയുന്ന അതുപോലെ വ്യാജത്വരീക്കത്തുകാർ പറയുന്ന ഈ രണ്ട് വിഷയവും അള്ളാഹു താലാക്കല്ലാതെ ഒരു കഴിവുമില്ല. ഞാൻ മുകളിലേക്ക് വലിച്ച ശ്വാസം പുറത്തുവിടാൻ ആ സമയത്ത് എനിക്ക് റബ്ബ് തന്നി കഴിവ് തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ ശ്വാസം വലിച്ചുണ്ടാവുകയില്ല. ഈ കറകളഞ്ഞ ഈമാനുള്ള മുസ്ലിമീങ്ങളെ കുഫ്ർ ആരോപിക്കാൻ കളവ് പറഞ്ഞില്ലേ മൗലവി? ഇനി ഇതേ മൗലവിമാര് ഇവിടെ വന്ന് ഈ മൊബൈലിന്റെ കഥ പാട്ടുപാടുമ്പോ ഈ മൗലവിമാർക്കറിയാം സുന്നത്തി ജമാഅത്തിന്റെ പള്ളിമാര് ഇതിനൊക്കെ അതത് ടൈമിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് മൗലവിമാർക്ക് അറിയാം. ഇത് സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളുടെ പരിപാടിയല്ലേ. വ്യാജത്വരീക്കത്ത് എന്ന് പറഞ്ഞാൽ വഹാബിയത്തിന്റെ മറ്റൊരു വേർഷനാണ്. ഒന്നെടുത്ത പിരാന്ത് മറ്റതെടുക്കാത്ത പിരാന്താണ്. ഇത് രണ്ടും ഞങ്ങൾക്കപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആലിമീങ്ങള് നിങ്ങളുടെ നിഷേധവും അവരുടെ അധികപ്പറ്റും രണ്ടും ഞങ്ങളെ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. മൗലവി ഇവിടെ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞു പോകുമ്പോ ഈ ദുരാരോപണത്തിന് ഇവർ ഇതിനെ ഗണ്ണിക്കുന്നതിന്റെ മുമ്പേ മഹാനായ പേരോട് ഉസ്താദ് ആ വാദത്തെ ഗണ്ണിച്ച ആളുകളാണ് ഞങ്ങൾ ആലിമീങ്ങള്. അത് വിശ്വസിച്ചവരാണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങള്. ആ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ ആലിമീങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നുണ പറഞ്ഞില്ലേ മൗലവി? പേരോട് ഉസ്താദ് നേരത്തെ പറഞ്ഞ മറുപടി
പറയുന്നുണ്ട് മുസ്ലിയാക്കന്മാര്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ അമ്പിയാക്കൾക്ക്, ഔലിയാക്കൾക്ക്, ശുഹദാക്കൾക്ക് ഒക്കെ കഴിവുകളങ്ങ് ആദ്യമേ അങ്ങ് കൊടുത്തിരിക്കുകയാണ്.
ഒരിക്കലും അല്ല. ബിയദിഹി മലകൂതു കുല്ലി തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. അല്ലാഹു ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല. ഓരോ സെക്കൻഡിലും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു ഉദ്ദേശിക്കാതെ ഉദ്ദേശിക്കാൻ തന്നെ കഴിയൂല. ഉദ്ദേശിച്ചാൽ തന്നെ അള്ള പടച്ചു കൊടുക്കാതെ സംഗതി നടക്കൂല.
എത്രത്തോളം ഫോണിന്റെ ഉദാഹരണം വരെ ഇവിടെ പറയുന്നുണ്ട് മുസ്ലിയാക്കന്മാര്. അതാ ഞാനൊരാൾക്കൊരു ഫോൺ കൊടുത്താൽ, ഒരു മൊബൈൽ കൊടുത്താൽ, ആ മൊബൈൽ ഞാനൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അയാളുടേതായ ഇഷ്ടത്തിനനുസരിച്ച് ആ മൊബൈൽ ഓപ്പൺ ചെയ്യുവാനും ഓഫ് ചെയ്യുവാനും ചാറ്റ് ചെയ്യുവാനും സംസാരിക്കുവാനും ഉപയോഗിക്കുവാനുമൊക്കെ അയാൾക്ക് പിന്നെ സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഇതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ അമ്പിയാക്കൾക്ക്, ഔലിയാക്കൾക്ക്, ശുഹദാക്കൾക്ക് ഒക്കെ കഴിവുകളങ്ങ് ആദ്യമേ അങ്ങ് കൊടുത്തിരിക്കുകയാണ്.
ഒരു സാധു പ്രസംഗിച്ച് കേട്ടു. എന്തേ നമ്മൾ ചിലർക്ക് ടെലിഫോൺ കൊടുക്കൂലേ, ആ കൊടുക്കുന്ന പോലെ ഔലിയാക്കൊക്കെ കൊടുക്കുന്ന പവർ എന്നൊരു സാധുവിന്റെ പ്രസംഗം. ടെലിഫോൺ കൊടുത്താ പിന്നെ കിട്ടിയോന്റെ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാലോ. അതുപോലെ ഔലിയാക്കൾക്ക് അന്ന് കറാമത്ത് കൊടുത്താ ഔലിയാക്കൾ ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാം. നമ്മളടുത്തിന് ഫോൺ കൊടുത്തിട്ട് അയാൾ തന്നെ നമ്മളെ വിളിച്ച് ചീത്ത പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല അല്ലേ? അതുപോലെയാണോ അള്ളാഹു തആല കൊടുക്കുന്ന കഴിവ്? ഒരിക്കലും അല്ല. ബിയദിഹി മലകൂതു കുല്ലി ശൈ തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്. അള്ളാഹു ഒരിക്കലും വിട്ടുകൊടുക്കുന്നില്ല. ഓരോ സെക്കൻഡിലും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു ഉദ്ദേശിക്കാതെ ഉദ്ദേശിക്കാൻ തന്നെ കഴിയൂല. ഉദ്ദേശിച്ചാൽ തന്നെ അള്ള പടച്ചു കൊടുക്കാതെ സംഗതി നടക്കൂല. ആകയാൽ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ലോകം മുഴുക്കെ കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അതിനർത്ഥം എന്റെ വണ്ടി അതാ അതിന്റെ ഡ്രൈവർ അള്ളയാണ് എന്നല്ല,
ഏയ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഏയ് ഔലിയാക്കൊന്നും നിയന്ത്രണമല്ല എന്ന് പറയാണ്. അതുപോലെ കൊളത്തൂർ ഉസ്താദ് അങ്ങനെ പറയാണ്. എന്നാ എ പി ഉസ്താദ് വേറെ കോലത്തിലാ പറയുന്നത്. തൗഹീദിന്റെ പേരില് തമ്മ് തച്ച് നാരായണക്കല്ലെടുത്ത വഹാബിയൊക്കെ നമ്മളൊന്ന് തല്ലണ കാണാനുള്ള പൂതി കണ്ടങ്ങളെ. ഇവിടെ പേരോട് ഉസ്താദും പറയുന്നുണ്ട്, എ പി ഉസ്താദ് പറഞ്ഞ ആശയം തന്നെയാണ്. ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്ക് അല്ലാത്തോൽക്ക് അള്ള എന്തിലൊക്കെ എങ്ങനെയൊക്കെ അധികാരം കൊടുക്കും അവിടെയൊക്കെ ഇടപെടും, ഏതിലൊക്കെ നിയന്ത്രണത്തിന് പവർ കൊടുക്കും അവരൊക്കെ ഇടപെടും. അത് എല്ലാ സുന്നത്തി ജമാഅത്തിന്റെ ആലിമീങ്ങളും പറയുന്നതാണ്. അതാണ് പേരോട് ഉസ്താദും പറയുന്നത്.
അത് അബ്ദുറഹ്മാനാണ്. സുഹൃത്തുക്കളെ, വണ്ടി നിയന്ത്രിച്ചത് അബ്ദുറഹ്മാനാണ്. പക്ഷെ അബ്ദുറഹ്മാനും വണ്ടിയും ഞാനും അള്ളാന്റെ നിയന്ത്രണത്തിലാണ് അല്ലേ? ഈ സ്റ്റേജ് നിയന്ത്രിക്കുന്ന അധ്യക്ഷനാണ്. പക്ഷെ അധ്യക്ഷനും സ്റ്റേജും പ്രസംഗിക്കുന്നവനും അള്ളാന്റെ നിയന്ത്രണത്തിലാണ്. ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു ജല്ല ജലാലുഹു അവന്റെ ഭൂമിയിൽ അവൻ പല സൃഷ്ടികളെയും വെച്ചിട്ടുണ്ട്. അതിൽ പലർക്കും പല വിധത്തിലുള്ള കഴിവുകൾ കൊടുക്കുന്നുണ്ട്.
എത്ര കൃത്യമാണ്! ഇത്രത്തോളം നെല്ലും പതിരും വേർതിരിച്ച് ഈ ഉമ്മത്തിന് തൗഹീദ് പഠിപ്പിക്കുന്ന ഉലമാക്കളെ, എല്ലാ വ്യാജങ്ങളിൽ നിന്നും ഈ സമുദായത്തിന് സുരക്ഷിതത്വം നൽകി കാവലിരിക്കുന്ന ഉലമാക്കളെ, ആ ഉലമാക്കളുടെ പിന്നിൽ ഈമാനിന്റെ പക്ഷത്ത് പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മുസ്ലിമീങ്ങളെ, ആ മുസ്ലിമീങ്ങൾക്കിടയിൽ കണ്ടോ കബളിപ്പിക്കലുമായി വഹാബികൾ കടന്നു വരികയാണ്.